ഇത് നാടിനെ സംബന്ധിക്കുന്ന കാര്യമാണ്. എന്നെ വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി എന്നുള്ള ഒരു ഒരു പൗര എന്നുള്ള രീതിയിൽ എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനമുണ്ടായതിനു ശേഷം ഞാൻ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തു ചെല്ലുകയും എന്റെ നേരെ മുന്നിലുള്ള വീട്ടുകാരും ഇടതും ആ വീടിന് ഇടതുഭാഗത്തുമുള്ള, എന്റെ വീടിന്റെ ഇടതുഭാഗത്തും മുൻവശത്തും മുൻവശത്തുള്ള വീടിന്റെ ഇടതുഭാഗത്തുമുള്ള വീട്ടുകാരും എല്ലാവരും ഓടിയിറങ്ങി അവർ പുറത്തേക്ക് ഈ വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് വരികയും പത്തേ മുക്കാലിന് ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ചിന്തിച്ചതാണ്, ഇത് വലിയ ഏതെങ്കിലും അപകടമായിരിക്കുമോ, എന്താണ് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇത്ര വലിയ ഒരു ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായത് എന്ന് ഞാൻ ചിന്തിച്ചത് എന്നിലുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എന്റെ തൊട്ടടുത്ത വീടുമായി ഞാൻ സംസാരിച്ചു. സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് അതിന് സാക്ഷികളുണ്ടായി. ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് വിവരം പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു, ഞാൻ പുറത്തിറങ്ങി ചുറ്റുഭാഗത്തുമുള്ള വീടുകളിലേക്ക് ഞാൻ പോവുകയാണ്. കാരണം ഞാൻ അനുവാദം ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എന്റെ ഞാൻ മൂന്ന് വർഷമായിട്ട് താമസിക്കുന്ന ആ പ്രദേശത്ത് എന്ത് സംഭവം ഉണ്ടായാലും അത് ഡിവൈഎഫ്ഐക്കാർ അവിടെ പൂരം നടത്തുന്നുണ്ട്, ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ആളുകളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് അവിടെ കാവടി നടത്തുന്നുണ്ട്, തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന, നാട്ടിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് കഴിഞ്ഞ മൂന്ന് വർഷവും ഞാൻ അവിടെ ഉള്ള സമയത്ത് വാടക വീടാണ്, ഞാനത് നിലനിർത്തിയിട്ടുണ്ട്. അപ്പൊ പുറത്തിറങ്ങിയ സമയത്ത് എന്റെ വീടിന്റെ തൊട്ടു മുന്നിലുള്ള അവിടത്തെ ഭാര്യയും ഭർത്താവും അവര് പറഞ്ഞത് ഉഗ്രമായ ശബ്ദത്തിലാണ് സ്ഫോടനമുണ്ടായത്. അപ്പൊ ഉഗ്രമായ ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായി എന്നും തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ നിന്നാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നും അവര് പറയുകയും അവരോടൊപ്പം അവരുടെ മകൻ ആ വീടിനകത്ത് ഇരുന്നു കൊണ്ട് അവനും ഭയപ്പാട് അഭിനയിക്കുകയും ചെയ്തു. അത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഒരു ബൈക്ക് ആ ചെറുപ്പക്കാരനുമായിട്ട് ഓടി, ഞാൻ ചെല്ലുമ്പോൾ ഒരു ബൈക്ക് ആ ചെറുപ്പക്കാരനുമായിട്ട് സംസാരിക്കുന്നതാണ്, ആ ബൈക്കിൽ വന്ന ആളുകൾ. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ ഇതെന്താണ് ഇത്രയും വലിയൊരു ശബ്ദത്തില് ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞത്, ഈ സ്ഫോടനം അകലേക്ക് കേട്ടതുകൊണ്ട് ബൈക്കിൽ പോയ ആളുകൾ തിരിച്ചു വന്ന് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് ആ കുട്ടി എന്നോട് മറുപടി പറഞ്ഞത്. കുട്ടിയല്ല, ഇരുപത്തിമൂന്ന് വയസ്സുള്ള വ്യക്തിയാണ്. എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയല്ല. അത് കഴിഞ്ഞു പാർട്ടിയുടെ ജില്ലാ ജില്ലയിൽ നിന്നുള്ള രണ്ടു നാല് ആളുകൾ അവിടെ വന്നു. അവരവിടെ ചെന്ന് ആ വീട്ടുകാരോട് സംസാരിച്ചു, ആ ചെറുപ്പക്കാരനോട്, ഇരുപത്തിമൂന്ന് വയസ്സുകാരനോട് സംസാരിച്ചു. എല്ലാ ആളുകളും, നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള എല്ലാ ആളുകളും അവരാവശ്യ അവർ കൂടി ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. പത്തേ നാൽപ്പത്തി മൂന്നിന് നടന്ന സംഭവത്തെ എനിക്ക് രാഷ്ട്രീയവൽക്കരിക്കാനായിരുന്നുവെങ്കിൽ ഞാൻ എന്ത് ഉടൻ തന്നെ അഞ്ചു മിനിറ്റിനുള്ളിൽ എനിക്ക് പോലീസിന് വിവരം അറിയിക്കാമല്ലോ. ഇവിടുത്തെ കമ്മീഷണറുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇവിടുത്തെ എ സി പിയുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇവിടുത്തെ എല്ലാ താഴെ തട്ടിലും മുകൾ നിലയിലുമുള്ള പോലീസ് അധികാരികളുടെ നമ്പർ കൈവശമുള്ള ഒരു പൊതുപ്രവർത്തകയാണ് ഞാൻ. ഞാനത് ചെയ്തില്ല. പക്ഷെ പാർട്ടിയുടെ ലീഡർഷിപ്പ് ആ വീടുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ സ്ത്രീയുടെ കൂടി ആദിയുടെയും ആശങ്കയുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് അധികാരികളെ നമ്മൾ വിവരമറിയിച്ചത്. എന്തായാലും ശരി, വളരെ സന്തോഷം. കേരളത്തിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, തൃശൂരിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, വിഷുവിനോ ഈസ്റ്ററിനോ വാങ്ങിയ പടക്കത്തിന്റെ ബാക്കി ഓലപ്പടക്കം പൊട്ടിച്ചതിനാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു വിഷയമുണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്റെ ചോദ്യം, എന്റെ വീടിന്റെ മുന്നിൽ ഉള്ള വീട്ടിലെ ചെറുപ്പക്കാരൻ ഇതിന് നേതൃത്വം കൊടുത്തു എങ്കിൽ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ വീടിന്റെ മുന്നിൽ വരണ്ടേ, അവിടെ ഉണ്ടാകണ്ടേ? കൂട്ടുകാർ ചേർന്ന് അവർ സന്തോഷിക്കാൻ വേണ്ടിയാണ് പടക്കം പൊട്ടിച്ചതെങ്കിൽ അവർ എല്ലാവരും ഒരുമിച്ച് രണ്ട് വീടപ്പുറത്തുള്ള അരയ, നിങ്ങൾ പരിശോധിക്കണം, ഒരു അരയാലുണ്ട്, അവിടെ ധാരാളം സ്പേസ് ഉണ്ട്. അവർ ഒരുമിച്ച് ബാക്കി വന്ന പടക്കം പൊട്ടിക്കുകയായിരുന്നുവെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അവർക്ക് പടക്കം പൊട്ടിക്കാമല്ലോ. അല്ലെങ്കിൽ ഒഴിഞ്ഞ പറമ്പുണ്ട്, അവിടെ നിന്ന് പൊട്ടിക്കാമല്ലോ. അപ്പൊ മാലപ്പടക്കമാക്കി പോലീസിന്റെ സംരക്ഷണ കവചം അത് ശോഭാ സുരേന്ദ്രൻ ഉള്ളതല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പോലീസ് അധികാരികൾ വ്യവഹരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുല്ലിന്റെ വിലയെ ഞാൻ കൊടുക്കുന്നുള്ളൂ. കാരണം പോലീസ് സംരക്ഷണം തരും എന്ന് കരുതിയിട്ടല്ല ഞാൻ ഈ കഴിഞ്ഞ മുപ്പത് വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നത്. എന്നാൽ പൊതുജനങ്ങളുടെ മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്, പൊട്ടിയത് മാലപ്പടക്കമല്ല. അതുകൊണ്ട് അതിന്റെ വിഷ്വൽ അത് ഞാൻ എന്റെ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഒന്ന് കാണിക്കാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.